വന്നതേ ഉള്ളൂ. ഇന്ന് നേരെ ഇങ്ങോട്ട് പോരുന്നു കേട്ടോ. പിന്നെ മോനിക്കുട്ടൻ ട്യൂഷന് പോയൊക്കെ ഒന്നും വന്നില്ല. കുറച്ച് സാധനങ്ങൾ ഇവിടെ വെക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോയി. നല്ല ഇതെല്ലാം ചുമ്മിക്കൊണ്ട് വരണ്ടായോ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് അതുകൊണ്ട് വന്ന് എനിക്ക് വയ്യ. വെയിറ്റ്, ഇനിയിപ്പോൾ വണ്ടി കൊണ്ട് വെച്ചിട്ട് വരാം. വല്ലാത്ത അസ്വസ്ഥത. ഒരു മിനിറ്റ്. ഓ, ഞാൻ അമ്മയുടെ അടുക്ക പോയി വണ്ടിയും കൊണ്ട് വെച്ച് ഇപ്പം വരാം. എന്താ പറയുന്നത്, ഇന്ന് അടുക്കളയിൽ വലിയ പണികളൊന്നും ഇല്ല കേട്ടോ. ചോറൊക്കെ ഇച്ചിരി ഇരിപ്പുണ്ട്, പിന്നെ മീൻ വറക്കാനും ഇരിപ്പുണ്ട്. അതുകൊണ്ട് അധികം പണികളൊന്നുമില്ല. പോയച്ചും വരാം. ഇന്നിവിടെ കുറച്ച് പണികൾ അടുക്കളയിൽ ഈ സാധനങ്ങൾ കൊണ്ടുവന്ന് പറഞ്ഞാൽ അതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. പിന്നെ എന്താ പറയുന്നത്, എനിക്കിങ്ങ് തല കറങ്ങുന്നു പ്രിയങ്ങളേ. ആരാ?
സന്തോഷം.
ആ വന്നായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെ
കേക്ക് അങ്ങോട്ട് എടുത്തോ? തിന്നോ കേക്ക്?
അതൊക്കെ നടക്കുള്ളൂ, അല്ലാതെ പട്ടിയെ പിടിച്ച് ഒതുക്കുന്ന കാര്യം നടക്കത്തില്ല.
എത്ര എങ്ങാണ്ട് എടുക്കണമെന്ന് പോയി ഞാൻ. വാമോ?
പട്ടി കടിക്കാൻ വരുമ്പോൾ അവർ പറയുന്നവരൊക്കെ ചെയ്യുക എന്നുള്ളത്.
പട്ടിയെ കാണുമ്പോ ഓടുകയേ ചെയ്യരുത്.
ഞാൻ ഓടിയായിരുന്നു.
ആ, ഇന്നാളെ പറഞ്ഞില്ലേ പട്ടിയെ കാണുമ്പോ ഓടരുത്.
ഏ
അമ്മയ്ക്കാ മോനെ ഹിന്ദു മെമ്പറും അവര് പഞ്ചായത്തിൽ ചെന്നപ്പോ അവര് അമ്മയുടെ പേരെഴുതി കൊടുത്തു. അമ്മ പറഞ്ഞു, ഇതേ വൈകിട്ട് വന്നു അമ്മ പറയാം, അത് ഉണങ്ങട്ടെ, ഉണങ്ങിയിട്ട് നമുക്ക്
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഈ ബക്കറ്റിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പലചരക്ക് സാധനങ്ങൾ, കടുക്, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. നമുക്ക് കബോർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ബക്കറ്റിലാണ് ഇത് നിറച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്ന സാധനങ്ങൾക്കകത്ത് എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി ഒന്ന് അടുക്കി പെറുക്കി വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് പോയി കുളിക്കാം. ഇത് അവല. എന്തൊക്കെയാണ് ബക്കറ്റിലിരിക്കുന്നതെന്ന് എനിക്ക് തന്നെ ഒരു ഊഹവും ഇല്ല.
ഇഡലി പൊടിയാണ്. ഇതെല്ലാം നമുക്ക് ഒരു പാത്രത്തിലാക്കി വെക്കണം. ഇത് സൺഫ്ലവർ ഓയിൽ എടുത്തതിൻ്റെ ബാക്കിയാണ്. ആ കുപ്പിക്കകത്ത് കൊള്ളാത്തതുകൊണ്ട് ഞാൻ അതിനകത്ത് പിന്നെ ഒട്ടിച്ചൊക്കെ വെച്ച് ഇവിടോട്ട് വെച്ചത്. അത് ഇങ്ങനെ നിറച്ച് വെക്കും. ഇത് അരി അട ഇതൊക്കെ എന്ന് മേടിച്ച് വെച്ചതാണ്. ഇതൊക്കെ ഉണ്ടാക്കാനുള്ള സമയം ജനുവരിയിൽ ഇതിൻ്റെ ഡേറ്റ് കഴിയും. അതിന് മുമ്പേ നമുക്കിത് പായസം വെക്കാം. ഇതെന്തൊക്കെ ഇരിക്കുന്നതെന്നൊരു ഓർമ്മയില്ലാത്തതുകൊണ്ട് വലിയ പാടാണ്. ഇതുപോലെ കുഞ്ഞി പാക്കറ്റെല്ലാം നമുക്ക് ഒരു ബക്കറ്റിലാക്കി വെക്കാം, ബാക്കിയൊക്കെ ഒരു പാത്രത്തിലും അങ്ങനെയൊക്കെ ആക്കി വെക്കാം. എപ്പോഴെങ്കിലും ഒന്ന് ഓർമ്മ വരുമല്ലോ. മുളക് പൊടി, ഉലുവ, ഇവിടെ എല്ലാം പെറുക്കി ഒതുക്കി വെച്ചു.
പറയണ്ട കേട്ടോ.
ഇതെല്ലാം തൂത്തുവാരി. ഇനി വെള്ളം ചൂടാക്കാൻ വെച്ചാൽ തണുക്കും. ആ സമയം കൊണ്ട് നമുക്കൊരു ബീട്രൂട്ട് വൃത്തിയാക്കി വെക്കാം. തോരൻ വെക്കാം.
ഞാൻ ഞാൻ തോരൻ അരിഞ്ഞ മറ്റേ എടുത്തരി ഇതിൻ്റെ അകത്തില്ലേ, അല്ലെങ്കിൽ മറ്റേത് സാധനം വല്ലതും ഉണ്ടെങ്കിൽ പാതയിൽ അതവിടെ ഇരിക്കട്ടെ.
തോരൻ വെക്കാം.
ഇതിലരി പോയാലോ അതല്ലേ
ഒന്നുകൂടെ
എനിക്ക് തീരുമാനം പറ്റത്തില്ല.
കൈ മുറിയും കുഞ്ഞെ.
ഇല്ലടി.
ആ എന്തുവാന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതൊക്കെ തീർന്നു. മോനോട് ചോദ്യം എനിക്ക് പോലും കിട്ടിയില്ല കൊതി തീരെ.
ഞാൻ ഇടുക്കി പോവേ.
അതെ, മോനിക്കുട്ടൻ തേങ്ങ തിരുമ്മി തന്നു കേട്ടോ. മഞ്ഞപ്പൊടിയും ഇഞ്ചി അരിഞ്ഞതും ഉപ്പും തേങ്ങയും ബീട്രൂട്ടും അങ്ങോട്ട് പേരട്ടി പേരട്ടി അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ കുളിച്ചേച്ച് വരാം.
അമ്മേ, ഞാൻ വരട്ടെ അമ്മേ.
വെള്ളമൊക്കെ ചൂടായി കേട്ടോ. കൊച്ചോള് വിളിച്ചതാ വീഡിയോ കണ്ടിട്ട്. അവൾക്ക് മോമോസും എന്തുവാ കേക്കും ഒന്നും കൊടുത്തില്ലെന്നും പറഞ്ഞ് എന്നെ ചീത്ത വിളിക്കാം.
കേക്കും.
ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ കുളിച്ച് വരാം.
എളുപ്പം തന്നെ ഞാൻ എനിക്കൂടി ഉണ്ടാക്കണം.
കുളിയും ജപമൊക്കെ കഴിഞ്ഞു. തോരൻ വെക്കാം, മീൻ വറക്കാം. മുത്ത് വരുന്നുണ്ട് ഞായറാഴ്ച കേട്ടോ. ക്രിസ്മസിന് കാണുമോന്നറിയത്തില്ല, ചിലപ്പോൾ അതിന് മുമ്പേ എക്സാം ഡേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോകും. അപ്പോൾ ഇപ്പം കോളേജ് ഇനിയും കുറച്ച് ദിവസത്തേക്ക് അവധിയാണ്, അതുകൊണ്ട് ഇനി വരുവാ കേട്ടോ. എന്തോ ഒരു ഉഷാറ് കുറവുണ്ട്, എന്തുവാന്ന് എനിക്കറിയത്തില്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, വന്നപ്പോൾ തൊട്ട് തലയ്ക്കകത്ത് എന്തോ ഒരു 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 മന്ദത പോലെ. 2 ദിവസം കൊണ്ട് എന്തൊക്കെയോ നമുക്ക് വിഷമിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതുകൊണ്ടാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്ന് നമ്മുടെ ഇവിടെ ഒരു അപകടം ഉണ്ടായി. ഇവിടെ എന്ന് വെച്ചാൽ പത്തനംതിട്ടയിലാണ്, കുറച്ച് ദൂരമുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ ഒരു ഓട്ടോറിക്ഷ, സ്കൂൾ കുട്ടികളുമായിട്ട് പോയ ഓട്ടോറിക്ഷയാണ്, അത് മറിഞ്ഞ് 2 കുഞ്ഞുങ്ങൾ മരിച്ചുപോയി. അത് നമ്മുടെ ഇവിടെ പത്രത്തിലും ഫേസ്ബുക്കിലും ഒക്കെ ആ കുഞ്ഞുങ്ങളുടെ ഇതാണ്. അത് കാണുമ്പോൾ ഭയങ്കര മനപ്രയാസം. 4ഉം 7ഉം വയസ്സേ ഉള്ളൂ, ഒരു മോളും ഒരു മോനും കേട്ടോ. രണ്ടും രണ്ട് വീട്ടിലെ കുഞ്ഞുങ്ങളാണ്. പോയ വഴിക്ക് സ്കൂൾ വിട്ട് കുഞ്ഞുങ്ങളുമായിട്ട് പോയ സമയത്ത് ഓട്ടോ പാമ്പിനെ ഏതാണ്ട് കണ്ട് വെട്ടിച്ചപ്പോഴത്തേക്ക് ഇത് ഭയങ്കര കുഴിയാണ് ആ സൈഡിൽ, ആ കുഴിക്കകത്തോട്ട് ഈ ഓട്ടോ അങ്ങ് മറിഞ്ഞു. എന്നിട്ട് അത് അവിടോട്ട് ഇറങ്ങി പോകാനൊക്കെ ഇച്ചിരി പ്രയാസമുള്ള സ്ഥലമായിരുന്നു. എന്നിട്ടും ആരൊക്കെയോ ചെന്ന് കുഞ്ഞുങ്ങളെയൊക്കെ ആശുപത്രി കൊണ്ടുപോയി. അപ്പോഴത്തേക്ക് ഒരു മോള്, ആ മോൾ അവിടെ വെച്ച് മരിച്ചായിരുന്നു. ഇതുങ്ങളെല്ലാം ആയിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാണ് ഒരു കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് അറിഞ്ഞത്. പിന്നെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ആ കുഞ്ഞു അവിടെ പാറക്കെട്ടും തോടും ഒക്കെ, ആ പാറക്കെട്ടിനകത്ത് കുഞ്ഞ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ കുഞ്ഞുങ്ങൾ രണ്ടുപേരും മരിച്ചു. ഭയങ്കര എന്താ പറയുന്നത്, മനസ്സ് വല്ലാതെ നീറുമായിരുന്നു. അതിൻ്റെ കൂടെ ഇന്നാണെങ്കിൽ ഫേസ്ബുക്കിൽ നമ്മുടെ ഈ ക്യാൻസർ ഫൈറ്റേഴ്സ് പോലുള്ള 1-2 ഗ്രൂപ്പേ ഉള്ളൂ ഞാൻ ചേർന്നിരിക്കുന്നത്. അപ്പോൾ ആ ഗ്രൂപ്പിൽ അതുകൂടാതെ യൂട്യൂബിൽ സില എന്ന് പറയുന്നൊരു സില ഡിസൈൻസോ അങ്ങനെ കണ്ടാണ് ആ കുട്ടിയുടെ youtube ചാനലുണ്ട്. ക്യാൻസർ ഫൈറ്റർ ആയിരുന്നു ആ കുട്ടി, മരിച്ചു. അതും ഇന്ന് രാവിലെ ഞാൻ ഫോൺ ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചത് യൂട്യൂബിലെ വീഡിയോ ഷെയർ ചെയ്തിരിക്കുകയാണെന്ന് ഓർത്തത്. പിന്നാണ് മരിച്ചെന്നുള്ള ഒരു പോസ്റ്റാണെന്നുള്ളത് പിന്നെ എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇടയ്ക്കെപ്പോഴൊക്കെയോ മെസ്സേജ് കമൻറ്റിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു പേര്. അത് ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു മനപ്രയാസം തോന്നിയത്. ഞങ്ങളങ്ങോട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെല്ലാം ഇങ്ങനത്തെ അനുഭവങ്ങളല്ലേ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മുടെ മൈൻഡ് ശരിയല്ലാത്തതുകൊണ്ടായിരിക്കാം ബോഡി വീക്ക് ആവുന്നത് അല്ലേ. ഇതാണ് ഞാൻ പറഞ്ഞ ആളിൻ്റെ youtube ചാനൽ കേട്ടോ, ജംഷി സില ഡിസൈൻസ്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്ന ചാനലായിരുന്നു. ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ കമൻറ്റൊക്കെ ഇടാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തതാണേ. ഇടയ്ക്ക് വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. ഇനി ഇങ്ങനെ ഒരാളില്ലല്ലേ. എന്താണ് വേദനയാണ് നമുക്ക്, എന്താ പറയുന്നത്, കണ്ടുകൊണ്ടിരുന്ന മുഖങ്ങളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ മറഞ്ഞു പോകുമ്പോഴേ. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവരൊക്കെ ചിലപ്പോൾ ഈ ഒരു ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങൾക്ക് സജഷൻ വന്നിട്ടുണ്ടാവാം. അപ്പോൾ ആത്മാവിന് ശാന്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് വേദനകൾ അനുഭവിച്ചു, ഒരുപാട് ഒരുപാട് വേദനകളിലൂടെ കടന്നുപോയി. എല്ലാ രീതിയിലും ചികിത്സയുടെ അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങളൊക്കെ നമ്മൾ ആ വീഡിയോസിലൂടെയൊക്കെ ഷെയർ ചെയ്തിരുന്ന ആളാണ്. എന്നാൽ പോലും വളരെ പോസിറ്റീവ് കാര്യങ്ങളും നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെയൊരു സംഭവം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമ്മളോടൊപ്പം ഇല്ല. ചോറുണ്ണാം പ്രിയങ്ങളെ. ലക്ഷ്മി ചേച്ചി അയച്ച പൊടികളിൽ ഒരെണ്ണം നമുക്ക് ഇന്ന് എടുക്കാം കേട്ടോ. ചേച്ചി ഇപ്പൊ വിളിച്ചു പറഞ്ഞു. ഈ പൊടികളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്കിത് എങ്ങനെയാ കഴിക്കേണ്ടതെന്നൊന്നും അറിയത്തില്ല. ചേച്ചി ഇത് അയച്ചെന്നാണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. ചേച്ചി ഇപ്പൊ വിളിച്ചപ്പം നമ്മുടെ പൊരിയൽ പൗഡർ തന്നിട്ടുണ്ട്. പൊരിയൽ പൗഡർ നമുക്ക് മെഴുക്കുവരട്ടിയൊക്കെ വെക്കാൻ നല്ലതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കുന്നെങ്കിൽ ഇത് ഇട്ടാൽ മതി എന്ന് പറയാൻ വിളിച്ചായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ ഈ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മോരുകറിയുടെ കൂടെ ഈ പരിപ്പ് പൊടി ചോറുണ്ണാൻ നല്ലത്, അത് നമുക്ക് കഴിക്കാം.
ലക്ഷ്മി ചേച്ചിക്കും അറിയാവുന്നതായിരുന്നു ജംഷിയെ. ജംഷി വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിയെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണെന്നൊക്കെ പറഞ്ഞായിരുന്നു.
അമ്മേ, ഹായ്, ദോശ അതിനകത്ത് ഉണ്ടാക്കാമോ?
ഇല്ല,
ഞാൻ വീഡിയോ കണ്ടായിരുന്നു, അമ്മ ഒന്നും ശ്രദ്ധിച്ചില്ല. അവരെണ്ണ തേച്ചിട്ടാ എൻ്റെ മേളിൽ വെച്ച്.
എണ്ണ തേച്ചാലും കുഴപ്പമില്ല, തേച്ചില്ലേലും കുഴപ്പമില്ല.
എണ്ണ പറ്റത്തില്ല, അതെ എണ്ണ ഫുഡിൽ പറ്റത്തില്ലല്ലോ, ചുമ്മാ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്.
ഇല്ല ഇല്ല.
ഇതെന്തോ ഫോണിനകത്തൊന്നും നോക്കില്ലേ?
ഇത് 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 കഴിക്കാനാ ലക്ഷ്മിയെ വിളിച്ച് പറഞ്ഞു.
എല്ലിപ്പൊടിയല്ലേ?
എള്ളുപൊടിയാ, എള്ളുപൊടി. ഇത് പരിപ്പ് പൊടി. കഴിച്ചു നോക്ക്, കഴിച്ചിട്ടില്ല.
അയ്യോ, പോക്കിമോൻ കാർഡ് നോക്കിയില്ല.
കൈക്ക് വേദന എടുക്കുന്നു.
ഒരില്ലേ 100 എണ്ണം കിട്ടുന്ന ഒരു പാക്കുണ്ട്, അതിനൊരു 100 രൂപ. 100 എണ്ണം എന്നെ ഇപ്പൊ 100 രൂപ കൂടുതലുണ്ട്. 100 എണ്ണം കിട്ടുന്നേ പാക്ക് ഒന്നതന്നെ നോക്കി.
അടപ്പെടുക്കുമ്പോ അതിലൊന്ന് കുടയണം, ചോറല്ലേ അതിലിരിക്കുമല്ലയോ. അപ്പം ചേച്ചി പറയുമായിരുന്നു, ചേച്ചിക്ക് ഭയങ്കര ഒരു മനപ്രയാസം വന്നത് കേട്ടപ്പോ. എന്തോ ചെയ്യാനാ, എല്ലാരും ഇതുപോലെ വിളിച്ചാ പോവാതിരിക്കാൻ പറ്റുമോ?
കാലം കാലമുണ്ട്. ഇത് പെട്ടെന്നാ വർഷം പോകുന്നത്.
വിളി വരും. ആരോടും ഒന്നും പറയാനും നിൽക്കണ്ട, ആരോടും ഒന്നും ചോദിക്കാനും നിൽക്കണ്ട, ഒറ്റ പോകാം. ഈ സ്പൂൺ വെച്ചേക്കുന്നില്ലേ, ഇവിടെ വെക്കട്ടെ, അതിനകത്തിടാം. കൊള്ളോ? അല്ലേ?
ഞാൻ മറ്റേ പൊടിയാണ്, മറ്റേ പൊടിയാണ്.
കഴിച്ചു കഴിക്കും.
മോന്റെ ടേസ്റ്റ് എന്റെ ടേസ്റ്റ് വരുന്നില്ല. കഴിച്ചിട്ട് വരാം. Okay, good night.
ചോറ് വിളമ്പി, നമ്മുടെ ബീട്രൂട്ട് തോരൻ, മീൻ വറുത്തത്, ലക്ഷ്മി ചേച്ചിയുടെ എൻ്റെ പരിപ്പ് പൊടി. നമുക്ക് ചോറുണ്ണാൻ ഇതിലൂടെ ഇട്ട് ഇളക്കി കഴിക്കാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. മോനുകുട്ടിന് ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ അത്താഴം റെഡി ആയിരിക്കുകയാണ്. പ്രിയങ്ങളെ, കഴിക്കട്ടെ കേട്ടോ. നാളെ കാണാം. എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം സ്നേഹം.
അപ്പോൾ വിദ്വേഷവും പകയൊക്കെ മാറ്റി വെച്ച് ഉള്ള ജീവിതം സന്തോഷത്തോടെ സഹകരിച്ച് സ്നേഹത്തോടെ ഇരിക്കാൻ എല്ലാവരെയും ദൈവം അനുവദിക്കട്ടെ. നാളെ കാണാട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.